Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.
നമസ്കാരം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ adoor ഡിവൈഎസ്പി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
adoor നഗരസഭാ ഓഫീസിന് മുന്നിൽ പോലീസ് ബാരിക്കേഡ് സ്ഥാപിച്ച് മാർച്ച് തടഞ്ഞു. ബാരിക്കേഡ് തള്ളിമാറ്റാൻ സമരക്കാർ ശ്രമിച്ചപ്പോൾ പോലീസും സമരക്കാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ബാരിക്കേഡ് കയർ കൊണ്ട് കെട്ടിയിരുന്ന നഗരസഭയുടെ ചുറ്റുമതിൽ ഭാഗികമായി തകർന്നു. ശേഷം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഒ ജി ജനീഷ് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തെ തുടർന്ന് സമരക്കാർ പോലീസുമായി വീണ്ടും ഉന്തും തള്ളുമുണ്ടായെങ്കിലും കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും മുതിർന്ന നേതാക്കൾ പ്രവർത്തകരെ പിന്തിരിപ്പിച്ചു. പിരിഞ്ഞുപോയ പ്രവർത്തകർ adoor ജനറൽ ആശുപത്രിക്ക് മുന്നിലൂടെ സെൻട്രൽ ജംഗ്ഷനിലേക്ക് നടന്നു. പാർത്ഥസാരഥി ക്ഷേത്രത്തിന് മുന്നിൽ പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചു. Adoor C I S Sreekumar, Pandalam C I T D Prajeesh എന്നിവരുടെ നേതൃത്വത്തിൽ സമരക്കാരെ ബലമായി മാറ്റി. തുടർന്ന് വീണ്ടും പ്രവർത്തകർ adoor സെൻട്രൽ ജംഗ്ഷൻ വരെ പ്രകടനം നടത്തിയതിനു ശേഷമാണ് പിരിഞ്ഞുപോയത്. News bureau, Adoor.